B and J home വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി മാങ്ങ വരട്ടിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നാട്ടിലിപ്പോൾ ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. ഇതിനാവശ്യമായത് ഒരു മൂന്ന് മാങ്ങ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി തൊലിയോടുകൂടി തന്നെ നുറുക്കിയെടുക്കുക. അതിനുശേഷം പാൻ ചൂടായി അതിലേക്ക് ഒരു നാല് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്കൊരു സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തുടം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം നമുക്കൊരു അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതും നന്നായി ഇളക്കി മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് കഴിയുമ്പം നമുക്കതിലേക്ക് അല്പം മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമുക്കിതിലേക്ക് ഒരല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെല്ലം ചിരകിയത്, വെല്ലം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെല്ലം ഇട്ട് കൊടുക്കുക. വെല്ലമില്ലാത്തൊരു പഞ്ചസാര ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു നുള്ളു മതി. അതിനുശേഷം അത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വീണ്ടും എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിനെ ആ കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കുക. ചെറിയ തീയിൽ, അധികം വെന്ത് പോകാൻ പാടില്ല, തീയിലിട്ട് വേവിക്കുക. അതിനുശേഷം നമുക്ക് തുറന്നെടുക്കാം. ഇപ്പം നമ്മുടെ മാങ്ങ വരട്ടിയത് റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് നല്ല അടിപൊളി കറിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കുഴച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമുക്കിനിയൊരു സെർവിങ് ബൗളിലേക്ക് ഇതിനെ മാറ്റാം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഇത് തന്നെ കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന റെസിപ്പിയാണ്. ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.